പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം മൂന്നാം തീയതി കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രിയായിരുന്ന ശ്രീമാൻ സജി ചെറിയാൻ പത്തനംതിട്ടയിൽ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. ബ്രിട്ടീഷുകാരൻ പറഞ്ഞ് തയ്യാറാക്കി കൊടുത്ത ഒരു ഭരണഘടന ഇന്ത്യക്കാരൻ എഴുതി വെച്ച് അത് ഈ രാജ്യത്ത് എഴുപത്തിയഞ്ച് വർഷമായി നടപ്പാക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വം, ജനാധിപത്യം എന്നിവയുടെ കൂടെ കുന്തം, കൊടച്ചക്രം എന്നിങ്ങനെയൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പത്തനംതിട്ടയിൽ അന്ന് സാംസ്കാരിക മന്ത്രിയായിരുന്ന ശ്രീമാൻ സജി ചെറിയാൻ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന. അപ്പോൾ ഈ പ്രസ്താവനയെ തുടർന്നുണ്ടായ വിവാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ പ്രസ്താവനയെ തുടർന്ന് സജി ചെറിയാന് രാജിവെക്കേണ്ടി വന്നു. രാജിവെച്ചതിന് ശേഷം കുറച്ചാൾ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് വീണ്ടും മന്ത്രിയായി. ഇപ്പോഴും അദ്ദേഹം ആ കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ സജി ചെറിയാൻ എന്ന് പറഞ്ഞ സാംസ്കാരിക മന്ത്രി, സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി ഇപ്പോഴും ആ കസേരയിൽ യാതൊരു അനക്കവുമില്ലാതെ മന്ത്രിയായി തുടരുന്നുണ്ടെങ്കിൽ അത് തുടരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു അഭിഭാഷകനാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ അഭിഭാഷകന്റെ പേര് അഡ്വക്കേറ്റ് എം ബൈജു നോയൽ എന്നാണ്. അദ്ദേഹം എറണാകുളത്തുള്ള ഒരു അഭിഭാഷകനാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ. ഈ ബൈജു നോയൽ എന്ന് പറയുന്ന ഈ അഭിഭാഷകന്റെ കനിവിലാണ് ശ്രീമാൻ സജി ചെറിയാൻ മന്ത്രിയായി തുടരുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സജി ചെറിയാൻ ഈ പ്രസ്താവന നടത്തി. അത് വലിയ വിവാദമുണ്ടാക്കി. അവസാനം സജി ചെറിയാന് ആ മന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നു. പിന്നീട് എനിക്ക് തോന്നുന്നത് രണ്ട് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് എന്നാണ്, അഞ്ചാറ് മാസം കഴിഞ്ഞാണ് അദ്ദേഹത്തെ അദ്ദേഹം തിരിച്ച് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്നത് ഈ ബൈജു നോയൽ എന്ന് പറയുന്ന ഈ അഭിഭാഷകൻ കനിഞ്ഞിട്ടാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. സുഹൃത്തുക്കളെ, അതിൻ്റെ പശ്ചാത്തലം നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഈ ബൈജു നോയൽ എന്ന് പറഞ്ഞ ഈ അഭിഭാഷകൻ ഈ വിഷയത്തിൽ സി ബി അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് എന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു.
ആ കേസ് അദ്ദേഹം ഫയൽ ചെയ്തത് പ്രമുഖ അഭിഭാഷകൻ ടി അസഫ് അലി മുഖേന ആയിരുന്നു. ആ കേസ് അദ്ദേഹം ഫയൽ ചെയ്തു. ഫയൽ ചെയ്ത് എനിക്കൊന്ന് കുറച്ച് വാദങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ടി അസഫ് അലിയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അദ്ദേഹം സ്വന്തമായി ആ കേസ് വാദിക്കുകയും ചെയ്തു. അപ്പം ആ കേസിൽ ഞാൻ പറഞ്ഞ ഈ രണ്ടാം ഘട്ടമായപ്പോഴത്തേക്ക് ബിജു നോയൽ പരാതിക്കാരനായി വന്നു. എതിർകക്ഷി എതിർകക്ഷികൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി, സി ബി ഐയുടെ സൂപ്രണ്ടന്റ്, പിന്നെ കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ, ഇവരൊക്കെ ആയിരുന്നു ആ ആ കേസിലെ എതിർകക്ഷികൾ. ആ കേസിൽ ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് വിശദമായിട്ടുള്ള വാദം കേട്ടു. വാദം കേട്ടിട്ട് ഈ ഈ ഈ വിഷയത്തിൽ ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള ഒരു തീരുമാനത്തിൽ അദ്ദേഹം എത്തുകയും തിരുവല്ലയിലെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇട്ട ഒരു ഉത്തരവ് അദ്ദേഹം റദ്ദാക്കുകയും ഈ വിഷയത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ച് നടത്തണം എന്നും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒന്നാം തീയതി അദ്ദേഹം ഒരു വിധിയിലൂടെ അന്ന് പ്രഖ്യാപിച്ചു. അതിൽ ആ വിധിന്യായത്തിൽ അദ്ദേഹം പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പരിശോധിച്ചത്. അതിലൊന്നെന്ന് പറഞ്ഞത് ഈ പരാതി നിലനിൽക്കുന്നതാണോ, അതായത് ആർട്ടിക്കിൾ രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം ഈ പരാതി നിലനിൽക്കുന്നതാണോ എന്നുള്ളതായിരുന്നു ഒന്നാമത് അദ്ദേഹം പരിശോധിച്ചത്. അതിൽ അദ്ദേഹം നിലനിൽക്കുന്നതാണ് എന്നുള്ള തീരുമാനത്തിൽ അദ്ദേഹം എത്തി. രണ്ടാമത് അദ്ദേഹം പരിശോധിച്ച വിഷയം എന്ന് പറയുന്നത് ഇതിൽ തുടരന്വേഷണം വേണോ, ഇനി തുടരന്വേഷണം വേണമെങ്കിൽ അത് ആരായിരിക്കണം ചെയ്യേണ്ടത്, ആ അന്വേഷണം നടത്തേണ്ടത് എന്നുള്ളത്. അതിൽ തുടരന്വേഷണം വേണം എന്ന് ഈ വിധിയിൽ തീരുമാനിക്കുകയും പ്രതി ഒരു മന്ത്രിയുമായതുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു ഓഫീസറുടെ അന്വേഷണം ശരിയാവില്ല എന്നും അതിന് പകരം അന്വേഷണം നടത്തേണ്ടത് ക്രൈംബ്രാഞ്ചാണ്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചാണ് എന്നും ഹൈക്കോടതി വിധിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പിന്നെ തിരുവല്ല പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറപ്പെടുവിച്ച ഇതുമായി ബന്ധപ്പെട്ടൊരു വിധി റദ്ദാക്കുകയും സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് തുടരന്വേഷണം നടത്തണം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തിയൊന്നിന് വിധി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റായി, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ. അപ്പോൾ ഒൻപത് മാസം കഴിഞ്ഞിരിക്കുന്നു ഹൈക്കോടതി ഈ വിധി പ്രഖ്യാപിച്ചിട്ട്. ആ വിധിയിൽ പറഞ്ഞത് എന്താണ്? പ്രതി ഒരു മന്ത്രി ആയതുകൊണ്ട് അന്വേഷണം ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ നടത്തിയാൽ പോരാ, സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ച് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഈ ഉത്തരവിട്ടത്. അതിട്ടിട്ട് ഒമ്പത് മാസമായി. അപ്പോൾ ആ ഉത്തരവിട്ട സമയത്ത് തന്നെ നമുക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഒരു മന്ത്രിക്കെതിരെ സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ച് അന്വേഷണം നടത്തുമോ, അന്വേഷണം നടത്തിയ മന്ത്രി കുറ്റക്കാരനാണെന്ന് കണ്ടുപിടിക്കുമോ എന്നൊക്കെ നമുക്ക് സംശയങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഈ ബൈജു നോയൽ എന്ന് പറയുന്ന ഈ പരാതിക്കാരൻ, അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം തന്നെയാണ് ഈ കേസ് വാദിച്ചത്. അദ്ദേഹം ഒരു ഘട്ടം വരെ അസഫ് അലിയെ കൊണ്ടാണ് വാദിപ്പിച്ചിരുന്നത്. ഒരു ഘട്ടത്തിൽ എന്തോ കാരണം കൊണ്ടാണെന്നറിയില്ല, അസഫ് അലി വക്കീലിനെ ഒഴിവാക്കിയിട്ട് അദ്ദേഹം ഈ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. എന്തായാലും ഈ ബൈജു നോയൽ എന്ന് പറഞ്ഞ ആൾ ഈ കേസിൻ്റെ വിധി വന്നപ്പോൾ അദ്ദേഹം ചാനലിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞത്, ഇത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമോ എന്ന് ഞാൻ സുസൂക്ഷ്മമായി പരിശോധിക്കും, പരിശോധിച്ചിട്ട് ഒരു സമയബന്ധിതമായി മൂന്നോ അല്ലെങ്കിൽ ആറോ മാസം കഴിയുമ്പോഴത്തേക്ക് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം ഫലപ്രദമല്ലെങ്കിൽ ഞാൻ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ വീണ്ടും സമീപിക്കും. ഇതാണ് ബൈജു നോയൽ എന്ന് പറഞ്ഞ ഈ അഭിഭാഷകൻ ഈ കേസ് ഈ ഉത്തരവ് വന്ന സമയത്ത് ചാനലിലൊക്കെ പിന്നെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്. എനിക്കൊന്ന് അതിനുശേഷം ഒരു ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാനും ഈ അഭിഭാഷകനെ നേരിട്ട് ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ശ്രീ ഷാജഹാൻ, ഞാനൊരു രണ്ടാഴ്ച കൂടി ഞാൻ നോക്കും. എനിക്കൊന്ന് ആറുമാസം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം രണ്ടാഴ്ച കൂടി ഞാൻ നോക്കും. രണ്ടാഴ്ച കൂടി നോക്കിയിട്ടും അന്വേഷണം തൃപ്തികരമായി, ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം തൃപ്തികരമായി പുരോഗമിക്കുന്നില്ല എങ്കിൽ ഞാൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും. ഇതാണ് ശ്രീമൻ ബൈജു നോയൽ എനിക്കൊന്ന് രണ്ട് മാസം മുമ്പ് എന്നോട് ഫോണിൽ പറഞ്ഞു. എന്നാൽ അപ്പോൾ ആറിന് ഒരു ആറ് മാസം കഴിഞ്ഞായിട്ടൊരു രണ്ട് മാസം കഴിഞ്ഞ് എട്ട് മാസം കഴിഞ്ഞ് ഇപ്പോൾ ഒമ്പത് മാസം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണം എവിടെയും എത്തിയതായി കാണാൻ കഴിയുന്നില്ല. ബൈജു നോയൽ എന്ന് പറഞ്ഞ ഈ പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചതായിട്ടും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഞാൻ ഈ ബൈജു നോയൽ എന്ന് പറഞ്ഞ ഈ അഭിഭാഷകനെ വിളിക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? സജി ചെറിയാൻ മന്ത്രിയായി തന്നെ തുടരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഒമ്പത് മാസമായിട്ട് എങ്ങും എത്തിയിട്ടില്ല.
പരാതിക്കാരനെ കാണാനില്ല, കേൾക്കാനുമില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. പരാതിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ പരാതിക്കാരൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടും ഇല്ല. അപ്പൊ ഇതിൽ നിന്ന് വരുന്ന നിരീക്ഷണം എന്താ? ക്ലിയർ അല്ലേ? അതല്ലേ ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞത്. സജി ചെറിയാൻ മന്ത്രിയായി ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് സജി ചെറിയാൻ പരാതിക്കാരനായിട്ടുള്ള ഈ അഭിഭാഷകനായിട്ടുള്ള ബൈജു നോയലിനോട് കടപ്പെട്ടിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ബൈജു നോയൽ എന്ന് പറഞ്ഞ അഭിഭാഷകൻ ഈ പരാതിക്കാരൻ പിന്നെ സജി ചെറിയാനിൽ നിന്ന് എന്തോ പണം മേടിച്ചിട്ട് ഇങ്ങനെ കേസ് കൊടുക്കാതിരിക്കുകയാണെന്നുള്ള വാദമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. എനിക്കതിന് യാതൊരു തെളിവുമില്ല. അത് ഞാൻ പറയുന്നത് ശരിയുമല്ല, കാരണം തെളിവില്ലാതെ ഞാനത് പറയാൻ പാടില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്. എന്താണ്? ഈ ബൈജു നോയൽ ഈ വിധി കിട്ടി ഒമ്പത് മാസം കഴിഞ്ഞിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കാതിരുന്നിട്ടും അദ്ദേഹം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോകുന്നില്ല. ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. അപ്പൊ അതിനകത്തൊരു ദുരൂഹത വളരെ വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? കാരണം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? ഞാൻ ഒരാ ഒരു രണ്ട് മൂന്നാഴ്ചയും കൂടെ നോക്കും, രണ്ടാഴ്ച എന്നാണ് എന്നോട് പറഞ്ഞത്, രണ്ടാഴ്ചയും കൂടെ നോക്കും, നോക്കിയിട്ട് തൃപ്തികരമായി ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നില്ലെങ്കിൽ ഞാൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് പോകും എന്ന് പറഞ്ഞ ബിജു നോയലിനെ ഇപ്പം ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അഞ്ചാറ് പ്രാവശ്യം ഫോൺ വിളിച്ചിട്ടും അദ്ദേഹം എടുക്കുന്നില്ല. ചില ആരോപണങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം എൻ്റെ കയ്യിൽ തെളിവുകളില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ബൈജു നോയൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാത്ത ഒറ്റ കാരണം കൊണ്ടാണ് സജി ചെറിയാന് ഈ മന്ത്രിസ്ഥാനത്ത് തുടരാൻ പറ്റുന്നത്. കാരണം Baiju Noel C B I അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി പോയാൽ ഹൈക്കോടതി സി ബി ഐ അന്വേഷണം പിന്നെ അംഗീകരിക്കും. കാരണം എന്താ? ഒമ്പത് മാസമായിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചിട്ടില്ല. പരാതിക്കാരന് ഒന്ന് പറയാം, ദേ പിന്നെ പ്രതി മന്ത്രി ആയതുകൊണ്ടാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാത്തത്, അതുകൊണ്ട് സി ബി ഐ അന്വേഷണം വേണമെന്നും പറഞ്ഞിട്ട് പരാതിക്കാരൻ ഹൈക്കോടതി ചെന്ന് ഹൈക്കോടതി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കും. സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സജി ചെറിയാൻ രാജിവെക്കേണ്ടി വരും. അപ്പൊ സജി ചെറിയാൻ രാജിവെക്കാത്തത് ഈ പരാതിക്കാരൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോകാത്തത് കൊണ്ടാണ് എന്നുള്ള ആരോപണമാണ് ഞാൻ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് മന്ത്രിയായി തുടരുന്ന സജി ചെറിയാന് തന്നെ മന്ത്രിയായി തുടരാൻ സഹായിക്കുന്ന, തനിക്കെതിരെ ആദ്യം കേസ് കൊടുത്ത ഈ ബൈജു നോയൽ എന്ന് പറയുന്ന ഈ അഭിഭാഷകനോട് നന്ദി ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ thanks to Baiju Noel എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും. അത് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് മന്ത്രിയായി സജി ചെറിയാൻ തുടരുന്നത് ഈ ബൈജു നോയൽ എന്ന് പറഞ്ഞ ഈ അഭിഭാഷകൻ്റെ കനിവ് കൊണ്ടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.